Israel Gaza സംഘർഷത്തിൽ ഇപ്പോൾ Pakistan ഉം പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാനാണ് Pakistan തീരുമാനിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച് Pakistan. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഭീകരവാദിയായി കണക്കാക്കുകയും പലസ്തീനികൾക്കെതിരായ യുദ്ധക്കുറ്റങ്ങൾക്ക് അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും Pakistan സർക്കാർ വെള്ളിയാഴ്ച ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ നീക്കം. ഇസ്ലാമാബാദിന് സമീപമുള്ള റവൽപിണ്ടിയിൽ ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ തെഹ്രീക് ഇ ലബ്ബൈക് Pakistan റാലി നടത്തിയിരുന്നു. സർക്കാരും പാർട്ടിയും തമ്മിൽ ധാരണയായതിനെ തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ടാണ് റാലി അവസാനിപ്പിച്ചത്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള Pakistan ഭരണകൂടം ചർച്ചകൾ ആരംഭിച്ചു. ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ സംഭാവന നൽകുന്ന കമ്പനികളെക്കുറിച്ച് സമിതി അന്വേഷിക്കുമെന്ന് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് റാണ അറിയിച്ചു. ഇസ്രയേലിനെ നേരിട്ടോ അല്ലാതെയോ സഹായിക്കുന്ന കമ്പനികളെ കണ്ടെത്തുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും സനാവുള്ള പറഞ്ഞു. ഞങ്ങൾ ഇസ്രായേലിനെ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ കമ്പനികളെയും ബഹിഷ്കരിക്കും. ഈ ക്രൂരതയുമായി ബന്ധപ്പെട്ട ആരുമായി സഹകരിക്കില്ല. പരിക്കേറ്റ പലസ്തീനികളെ ചികിത്സയ്ക്കായി Pakistan ഇലേക്ക് കൊണ്ടുവരാനും തങ്ങളുടെ സർക്കാർ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. പരിക്കേറ്റ പലസ്തീനികൾക്കുള്ള വിദ്യാഭ്യാസവും മെഡിക്കൽ സൗകര്യങ്ങളും നൽകുന്നതിനായി ഞങ്ങളുടെ സ്കൂളുകളും ആശുപത്രികളും തുറന്നിരിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇസ്രായേലിനെതിരെ രാജ്യാന്തര നീതിന്യായ കോടതിയും രംഗത്തെത്തി. പലസ്തീനിൽ Israel നടത്തുന്ന കുടിയേറ്റവും സെറ്റിൽമെന്റ് സ്ഥാപിക്കലും നിയമവിരുദ്ധമാണെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് Israel പിന്മാറണമെന്നും ICJ പറഞ്ഞു. Israel പലസ്തീൻ വിഷയത്തിൽ ഇതാദ്യമായാണ് ICJ തീർപ്പ് കൽപ്പിച്ചുള്ള വിധി പ്രസ്താവന നടത്തുന്നത്. ജൂതരാഷ്ട്രമായ ഇസ്രായേലിന് സ്വന്തം ഭൂമിയിൽ അധിനിവേശം നടത്താൻ സാധിക്കില്ലെന്ന് ICJ വിധിയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണമുണ്ടായിരുന്നു. 15 അംഗ പാനലിന്റെ വിധി വായിച്ചുകൊണ്ട് അധ്യക്ഷൻ നവാഫ് സലാം പറഞ്ഞത്, കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും Israel നടത്തുന്ന കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണെന്ന് കോടതി വ്യക്തമാക്കിയ മറ്റൊരു കാര്യം. നാശനഷ്ടങ്ങൾക്ക് പരിഹാരം നൽകി നിലവിലുള്ള എല്ലാ കുടിയേറ്റക്കാരെയും പലസ്തീനിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടത് ഇസ്രായേലിന്റെ ബാധ്യതയാണെന്നുമായിരുന്നു. കോടതിയുടെ കണ്ടെത്തലിനെ Israel വിദേശകാര്യ മന്ത്രാലയം എതിർത്തു. കോടതിയുടേത് ഏകപക്ഷീയമായ വിധിയാണെന്നും മേഖലയിൽ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രമേ കുടിയേറ്റ വിഷയം പരിഹരിക്കാൻ സാധിക്കുകയെന്നും Israel ആവർത്തിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഇവിടെ വശത്ത് പല സ്ഥലങ്ങളും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു നഗരം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് പലസ്തീനിലെ പല സ്ഥലങ്ങളും. ഇനി അതൊന്നും ഒരിക്കലും പഴയതുപോലെയാവില്ല. ആവണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഇപ്പോൾ യുദ്ധാനന്തരം ഗാസയുടെ പുനർനിർമ്മാണത്തിനായി സൈന്യത്തെ അയക്കാൻ സന്നദ്ധത അറിയിച്ച് UAE രംഗത്തെത്തി. ഗാസയിലെ പലസ്തീനികൾക്കായുള്ള ബഹുരാഷ്ട്ര ദൌത്യത്തിലേക്ക് സൈന്യത്തെ അയക്കാൻ സന്നദ്ധത അറിയിക്കുന്ന ആദ്യ രാജ്യമാണ് UAE. വിദേശകാര്യ മന്ത്രാലയത്തിലെ പ്രത്യേക വക്താവ് ലാന നുസൈബയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഗാസയുടെ പ്രതിരോധത്തിനും പലസ്തീനിലെ മാനുഷിക പുനർനിർമ്മാണ ആവശ്യങ്ങൾ പരിഹരിക്കാനും വേണ്ടിയാണ് ഈ നടപടി സ്വീകരിക്കുന്നതെന്ന് നുസൈബ പറഞ്ഞു. ഗാസയിലെ യുദ്ധാനന്തര പദ്ധതികൾക്ക് അമേരിക്ക നേതൃത്വം വഹിക്കുകയാണെങ്കിൽ സൈന്യത്തെ വിട്ടുനൽകാൻ തയ്യാറാണെന്നാണ് UAE അറിയിച്ചത്. സൈന്യത്തെ വിട്ടുനൽകുന്നതിൽ UAE അധികൃതരുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തിയെന്നും ലാന പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതുവരെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും UN സമാധാന സേനയെ വിന്യസിക്കണമെന്ന് അറബ് ലീഗും ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.